നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പെരുമ്പാവൂർ വിദ്യാഭ്യാസ ഉപജില്ലയിൽ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചു. ജേതാക്കളായവർക്ക് സമ്മാനങ്ങളും നൽകി.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും പി എം പോഷൻ പദ്ധതിയുടെയും ഭാഗമായാണ് സ്കൂൾ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ബോയ്സ് എൽ പി സ്കൂളിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ ഉപജില്ലയിലെ എട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി ഒമ്പത് പാചക തൊഴിലാളികൾ പങ്കെടുത്തു. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ബോബി ജോർജ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഒ കെ ബിജിമോൾ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ noon meal officer Manoj S Warrier, H M forum secretary R Preetha, Roy George, Saji V Alice, K A Usha, P K Anoop Kumar, Ramya P Kamath, Nasiya B V തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പാചക മത്സരം സ്റ്റേറ്റ് ഒട്ടുക്ക് ഓരോ സബ് ജില്ലാ തലത്തിലും നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്ന ചേച്ചിമാരുടെ ഒരു മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നൂൺമീലുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു മത്സരമാണിത്. അന്ന് ആളുകൾ കുറവായിരുന്നു. അപ്പോൾ രണ്ട് സബ് ജില്ല ചേർന്നാണ് ഇവിടെ നടത്തിയത്. അതുപോലെ മിക്കവാറും സബ് ജില്ലകളിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കൊല്ലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ വർഷം കൂടുതൽ ആളുകൾ നമ്മുടെ സബ് ജില്ലയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള സബ് ജില്ലകളിലൊക്കെ സെപ്പറേറ്റ് തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ഈ ഇരുപത്തൊമ്പതാം തീയതി കൂടാതെ ഇരുപത്തിരണ്ടാം തീയതിയും പല സബ് ജില്ലകളിലും നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ മത്സരം ഏറ്റവും ഭംഗിയായി തന്നെ നല്ല രീതിയിൽ നടക്കട്ടെ.
പാചക മത്സരത്തിൽ സെന്റ് റീത്താസ് മുടിക്കരായി എൽ പി സ്കൂളിലെ ആനി ജോയ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് എൽ പി സ്കൂളിലെ കുഞ്ഞമ്മിണി സുധാകരൻ ആണ് രണ്ടാം സ്ഥാനം. വേങ്ങൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഓമന ശശി മൂന്നാം സ്ഥാനവും നേടി. News desk, Media City News, Perumbavoor.